കഷണ്ടിയിൽ മുടി വളരുമോ? നമ്മുടെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും വീഡിയോന്റെ അടിയിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. എന്നാ പിടിച്ചു, ഇതാണ് അതിനുള്ള ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. എന്ത് പെട്ടെന്നാണ് ഈ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത് നോക്കിയേ. ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
എനിക്ക് 24 വയസ്സായി. ഇപ്പം തന്നെ എൻ്റെ മുടിയൊക്കെ പകുതിയോളം പോയിട്ടുണ്ട്. ക്രൗൺ ഏരിയയിലൊക്കെ ഇപ്പോൾ വിസിബിളായിട്ട് കാണാൻ പറ്റും. പിന്നെ ഞാൻ കുറേ ടെൻഷൻ അടിച്ച് മുടി പോയപ്പോൾ. പിന്നെ നേരത്തെ തന്നെ തുടങ്ങിയതാണ് ഈ ഹെയർ ഫോള്. പിന്നെ വീട്ടുകാർ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലും ഇതുണ്ട്, ഹെയറൊക്കെ പോയവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ച് ഞാൻ അതുപോലെ തന്നെ ആവുമെന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ പരസ്യം കണ്ടതാണ് ഇൻസ്റ്റാഗ്രാമിൽ. അങ്ങനെ ഞാനിത് ഓർഡർ ചെയ്തതാണ്, റോസ്മേരി വാട്ടറും പിന്നെ ഹെയർ ഓയിലും. പിന്നെ അത് യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പം അത്യാവശ്യം മുടി വരുന്നുണ്ട്. ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ 2 മാസമായി. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പ്രോഡക്റ്റ് തന്നെയാണ്.
ദിവസങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു ചേഞ്ച് ആ ഒരു ഹെയറിന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്തു. ആരീസ് ഹെർബൽസിന്റെ ഹെയർ ഓയിലും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറും.